നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം, ഈ നോമ്പ് കാലയളവ് അനുഗ്രഹപ്രദമായ ഒരു കാലയളവാണ്. ഇതിന് നമുക്ക് ശരിയായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ, ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തുവാനും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയമായിട്ട് കൂടി നമുക്ക് ഈ സമയത്തെ എടുക്കാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അനുതാപത്തിൻ്റെ ഒരു കാലയളവായിട്ടാണ് നോമ്പുകാലത്തെ നമ്മൾ കാണുക. അതുകൊണ്ടാണ് നമുക്കറിയാലോ, പൂക്കളൊന്നും വെക്കുന്നില്ല, വലിയ പാട്ടും ബഹളവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറേ ക്രമ ക്രമീകരണങ്ങൾ സഭയിൽ തന്നെ നടത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാ? അനുതാപത്തിൻ്റെ ഒരു സൂചന വരാൻ വേണ്ടി. ഇനി നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്ക് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് ഒന്ന് നീങ്ങാൻ പറ്റണം. അല്ലെങ്കിൽ നോമ്പുകാലമൊക്കെ ഞാൻ കഴിയും, നമ്മൾ എന്തൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞ് നമുക്കിരിക്കാം. പക്ഷേ ഈ കാലയളവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നവര് ആരാന്നറിയോ? ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് ജീവിതത്തെ മാറ്റാൻ പറ്റിയവര്. അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമല്ല, ശരിക്കുള്ള മാറ്റം. ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ അത് വിടണം, എന്നിട്ട് നമ്മളൊക്കെ ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ തന്നെ ഉയർത്തണം. ഈ വിഷയം ധ്യാനിക്കാൻ നമ്മളെ സഹായിക്കുന്ന ചില ചോദ്യങ്ങൾ, നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ, അതാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. നമ്മൾ ദൈവത്തെ, അല്ലെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് അത് വെക്കാം, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ അതോ ഉപയോഗിക്കാൻ മാത്രം നോക്കുന്ന വ്യക്തിയാണോ? രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയത്തില്ലേ? അറിയത്തില്ലേ? ആ ചിലരുടെ മനസ്സിലിരിപ്പുണ്ടായിരിക്കാം, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, പക്ഷെ എന്നെ ഉപയോഗിക്കും. എൻ്റെ ഭാര്യ വേണേ അങ്ങനെ ചെയ്യാം. എൻ്റെ മക്കള് ശരിക്കുള്ള സ്നേഹമൊന്നുമില്ല, പക്ഷേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളപ്പോഴത്തേക്ക് അത് കിട്ടാൻ വേണ്ടി എൻ്റെ അടുത്ത് വരും, ഉപയോഗിക്കും. സ്നേഹിക്കുന്നതും ഉപയോഗിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കേണ്ടവരാണ്, ഉപയോഗിക്കാൻ നോക്കേണ്ടവരല്ല. അപ്പൊ അത് തമ്മിലുള്ള വ്യത്യാസം നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവിടെ ഒരു മാറ്റം വേണം. നമുക്കൊരു രണ്ട് മൂന്ന് വചനങ്ങൾ എടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് പിടികിട്ടിക്കോളും, എങ്ങോട്ടാ പോകണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പതിനാലിന്റെ പതിനഞ്ച് മുതൽ വായിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ കാണാൻ പറ്റും. യോഹന്നാൻ പതിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. നിങ്ങളെ കൽപ്പന പാലിക്കാൻ താല്പര്യം കാണിക്കാതെ ഒരു കടബാധ്യത വരുമ്പോഴേ, അയ്യോ ബാബേ കർത്താവേ എന്നെ ഒന്ന് സഹായിച്ചേക്കണേ, ഇനി എങ്ങനെയാണ് അവരുടെ മുമ്പിൽ ഈ എനിക്ക് നിൽക്കാൻ പറ്റുക, ഈ കടം എങ്ങനെ വീട്ടാൻ പറ്റുക എനിക്കറിയില്ല, എന്നെ സഹായിക്കണം. നീ സമ്പന്നനാണ്, നിനക്ക് ഒരു നിമിഷം കൊണ്ട് ദരിദ്രനെ സമ്പന്നനാക്കാൻ പറ്റും. ആ, ഇതൊക്കെ പറയാനായിട്ട് എല്ലാവർക്കും പറ്റും. ഇങ്ങനെ വളരെ സ്മാർട്ടായിട്ട് വർത്താനം പറയുന്നവരുണ്ട് കേട്ടോ. എന്തിനാ? കാര്യം നടന്നു കിട്ടാൻ വേണ്ടി. പക്ഷേ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് അല്ലെങ്കിൽ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ അതനുസരിച്ചുള്ള ഒരു ജീവിതത്തിന് തയ്യാറാകാത്തവര് ദൈവത്തെ ഉപയോഗിച്ചവരാണ്, സ്നേഹിക്കുന്നവരല്ല. ഇവിടെ കർത്താവ് കൃത്യമായിട്ട് പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കും. ഇരുന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ. വല്ലവരുടെയും കാര്യം കണ്ടുപിടിക്കാൻ പോകുന്നതിന് പകരം നമുക്ക് നമ്മുടെ കാര്യം കണ്ടുപിടുത്ത കണ്ടെത്താം. ഞാന് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ? കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ? എനിക്ക് സ്ഥിരമായ പ്രാർത്ഥനയുണ്ടോ? എനിക്ക് സ്ഥിരമായ ബൈബിൾ വായനയുണ്ടോ? എനിക്ക് സ്ഥിരമായ ശുശ്രൂഷ ജീവിതമുണ്ടോ? അതോ എന്തെങ്കിലും ഗുലുമാല് വരുമ്പോ ആ സമയത്ത് മാത്രം കർത്താവിങ്കിലേക്കൊന്ന് ഓടി, അല്ലെങ്കിൽ കുറച്ച് നൊവേനകളിലേക്കൊന്ന് ഓടിച്ചെന്ന് കാര്യമൊന്ന് നടത്തിയെടുത്ത് പോയാൽ മതിയോ? അതേ നമ്മൾ ചെയ്യുന്നുള്ളെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരല്ല, ഉപയോഗിക്കാൻ നോക്കുന്നവരാണ്. അത് ദൈവത്തിന് വളരെ വേദനാജനകമായ കാര്യമാണ്. ഞാൻ പിള്ളേരുടെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റം കണ്ടിട്ട് മാതാപിതാക്കൾക്കുണ്ടായ വേദന ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് സ്നേഹമോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് മാതാപിതാക്കളെ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് ഒരു കരുതലൊക്കെ കാണിച്ചേക്കാം. ഒന്നും കിട്ടാനില്ലെങ്കിൽ പുല്ലുവില. ശരിക്കും ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ഒന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ ഇഷ്ടം പോലെ അങ്ങോട്ട് മുടക്കേണ്ടി വരും. എന്നാലും മാതാപിതാക്കളെ ഉപയോഗ ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ രീതിയിലൊക്കെ ഇല്ലാത്ത കാശുണ്ടാക്കി മാതാപിതാ അവര് ഇനി ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഒന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ മരിക്കാൻ റെഡിയാ എന്ന് പറഞ്ഞിട്ട് പോലും കടം വാങ്ങിച്ച് ലോൺ എടുത്ത് അവരെ പരിചരിച്ച മക്കളെ എനിക്കറിയാം.
എന്നാൽ മറുവശത്ത് നമ്മൾ കാണുന്നത്, എന്തെങ്കിലും നക്കാപ്പിച്ച് അവരുടെ നിന്ന് കിട്ടാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കിട്ടുന്നിടം വരെ എന്തെങ്കിലുമൊക്കെ സ്നേഹപ്രകടനം കാണിച്ച് അത് പിടിച്ചു വാങ്ങിക്കുക, വാങ്ങിച്ചു കഴിയുമ്പോഴേ കരിവേപ്പില പോലെ അവരെ തള്ളിക്കളയുക. മനസാക്ഷിയുള്ളവർക്ക്, ദൈവസ്നേഹമുള്ളവർക്ക്, പ്രാർത്ഥനയുള്ളവർക്ക്, വിശ്വാസമുണ്ടെന്ന് പറയുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. പറയുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ കൽപ്പനകൾ പാലിക്കും. അതേ മാതാപിതാക്കളോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് കർത്താവ് കൽപ്പനകളിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പാലിക്കും. ദൈവത്തിന്റെ വചനം പാലിച്ച് അവർ ജീവിക്കും. അവരാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ. രണ്ടാമതൊരു വചനം കൂടി എടുത്തോ. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് വചനങ്ങൾ. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം അതിന്റെ പതിനഞ്ച് പതിനാറ് വചനങ്ങൾ എടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ശരിക്കും നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം, ദൈവത്തെ സ്നേഹിക്കുന്നവരൊരിക്കലും ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കില്ല. അരുത് എന്നാണ് കർത്താവ് വചനത്തിൽ പറയുക. അതല്ലേ നിങ്ങൾ വായിക്കുന്നേ? ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണമെങ്കിൽ പല കൂട്ടായ്മയിൽ പോകാം, പല പ്രാർത്ഥനകള് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ലോകത്തെ സ്നേഹിക്കുന്ന കാര്യം മാത്രം വിട്ടിട്ടില്ല. അത് അതെനിക്ക് വേണം, അതെന്റെ കൂടപ്പിറപ്പായിട്ട് ഞാൻ കൊണ്ട് നടക്കും. പക്ഷെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവരിൽ ഉണ്ടാകില്ല. പിതാവിന്റെ സ്നേഹം പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവോ ആത്മാവിന്റെ അഭിഷേകമോ ലോകത്തെ സ്നേഹിക്കുന്നവരിൽ ഉണ്ടാകില്ല. അതാ യോഹന്നാൻ പതിനാലിന്റെ പതിനഞ്ച് തുടർന്ന് വായിച്ചാൽ അവിടെയും പറഞ്ഞിട്ടുണ്ട്, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധ്യമല്ല. എന്നിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണുകളുടെ ദുരാശ, ജഡത്തിന്റെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇവ മൂലം ഇവ മൂന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ളതല്ല. അപ്പൊ ഇവ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താതെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അത് വ്യാജമായിട്ട് മാറത്തുള്ളൂ. അത് സത്യമൊന്നുമല്ല, അത് കള്ളത്തരം. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം, ഇവ ഈ കാലയളവിൽ മാറ്റാനുള്ളൊരു പരിശ്രമം നടത്താതെ കണ്ട് നമ്മള് മറ്റു പല ക്രമീകരണങ്ങളും നടത്തിയാലും ദൈവത്തിന് എത്രമാത്രം അത് പ്രീതികരമാകും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
മൂന്നാമതൊരു വചനം കൂടി എടുക്കാം. ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. സ്നേഹത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചുള്ളതാണ്. നമ്മള് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നത്, ദൈവവചനം ജീവിക്കുന്നത് നരകത്തിൽ പോകുമോ എന്ന് പേടിച്ചിട്ടാകരുത്, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി. ഇനി അത് എടുക്കുമ്പം അതിന് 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 വ്യത്യാസം ഉണ്ടാവും. നരകത്തിൽ പോകുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ കൽപ്പനകൾ ലംഘിക്കാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ വചനം പാലിക്ക പാലിച്ചു പോകുന്നതാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഭാരപ്പെട്ടതായി മാറും. നമ്മളിതൊക്കെ ചെയ്യുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ഒരിക്കലും ഒരു ഭാരമായി തോന്നില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വചന വെളിച്ചത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്, സ്നേഹിക്കാൻ നമുക്ക് വേണ്ടത് ജ്ഞാനത്തിന്റെ അഭിഷേകമാണ്. ജ്ഞാനത്തിൽ നമ്മൾ വളരുമ്പോൾ പാപം നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും. ശരിക്കും നമ്മുടെ ചങ്കിൽ എഴുതിയിടേണ്ട ഒരു സന്ദേശമാണിത് കേട്ടോ. സ്നേഹം വളരുമ്പോഴാണ് പാപം കുറയുന്നത്. നിങ്ങള് പാപത്തോട് വിട പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എത്രയോ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛാ എനിക്ക് ഈ പാപജീവിതം എനിക്ക് ഉപേക്ഷിക്കണം, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ഞാൻ അറിയാതെ തന്നെ പാപത്തിൽ വീണു പോവുകയാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കറിയാലോ, അപ്പൊ പിന്നെ എല്ലായിടത്തും മോട്ടോർ വെച്ച് വെള്ളം അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കിണറിന്റെ മുകളിൽ ഈ കപ്പിയും കയറും ഒക്കെ ആയിട്ട് നമ്മൾ വെള്ളം കോരുന്ന കണ്ടിട്ടില്ലേ? അതിന്റെ പ്രത്യേകത എന്താ? ഈ അറ്റം നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പുറത്തെ അറ്റം അത് പൊങ്ങി പൊങ്ങി വരും. ഈ അറ്റം നമ്മൾ പിടിച്ച് താത്തുമ്പോഴാണ് വേണമെങ്കിൽ കിണറ്റിൽ കിടക്കുന്ന ആ ബക്കറ്റ് വെള്ളവുമായിട്ട് പൊങ്ങി വരുന്നത്. നമ്മളിൽ സ്നേഹം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പാപം കുറഞ്ഞുകൊണ്ടിരിക്കും. സ്നേഹം വളർത്താതെ പാപത്തോട് വിട പറയാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ഈ പാപം തരുന്ന കുറച്ച് സുഖങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നൈമിഷികമായ സുഖങ്ങൾ. പക്ഷേ ഇന്ന് ചിലർക്ക് ആകപ്പാടെയുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ പാപത്തിന്റെ സുഖം. അങ്ങനെയുള്ളവർ അത് വിടില്ല. അത് വിടാൻ സാധിക്കണമെങ്കിൽ ദൈവം നൽകുന്ന ഒരാനന്ദമുണ്ട്, അത് നമുക്ക് കിട്ടണം.
അത് വന്നു കഴിയുമ്പോൾ നമ്മളൊക്കെ വിശുദ്ധ അഗസ്തീനോസ് ഒരു കാലത്ത് പാപസുഖം ജഡസുഖം ആവോളം ആസ്വദിച്ച വ്യക്തിയാണ്. ഇത് കഴിഞ്ഞ് അതിനുള്ള അവസരം, അതിനുള്ള ക്ഷണം പല സ്ത്രീകളിൽ നിന്ന് കിട്ടിയപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം, നോ, എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ അടുത്തേക്ക് ഇനി പഴയതുപോലെ വരാനും പറ്റില്ല. കാരണം പറഞ്ഞ എന്താ? ഞാനൊരു പുതിയ അഗസ്റ്റിനാണ്. പുതിയ അഗസ്റ്റിൻ. പുതിയ അഗസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുന്ന അഗസ്റ്റിൻ, ദൈവസ്നേഹത്തിൽ വളർന്ന അഗസ്റ്റിൻ, കർത്താവിന്റെ സ്നേഹം തന്റെ ഹൃദയം കൊണ്ട് അനുഭവിക്കാൻ സാധിച്ച അഗസ്റ്റിൻ. അഗസ്റ്റിൻ പറയാണ്, എനിക്ക് പാപം ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, എനിക്ക് പാപം ചെയ്യാൻ അവസരമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് പാപം വേണ്ട, പാപസുഖം വേണ്ട, കാരണം എനിക്ക് ദൈവത്തിന്റെ സ്നേഹമുണ്ട്. പ്രഭാഷകൻ മുപ്പത്തിയൊന്നിന്റെ പത്താമത്തെ വചന സന്ദേശം ചങ്കിലെവിടെയെങ്കിലും സ്ഥാനം പിടിക്കണം കേട്ടോ. പ്രഭാഷകൻ മുപ്പത്തിയൊന്നിന്റെ പത്തിൽ പറഞ്ഞിരിക്കുന്നത്, പാപം ചെയ്യാൻ നിനക്ക് കഴിവും പാപം ചെയ്യാൻ നിനക്ക് അവസരമുണ്ടായിട്ടും നീ പാപം ചെയ്യുന്നില്ലെങ്കിൽ നിന്റെ സ്നേഹം ശുദ്ധമായ സ്നേഹമാണ്. പറയണ്ടേ, പാപം ചെയ്യാൻ ഒരു നിവൃത്തിയില്ലാത്ത കാലം വന്നിട്ട് പാപം ചെയ്യാതിരിക്കാം എന്ന് ചിന്തിക്കുന്നവര് അവര് ദൈവത്തെ സ്നേഹിക്കുന്നവരല്ല, ദൈവത്തെ ഉപയോഗിക്കാൻ നോക്കുന്നവർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപം കുറയണമെങ്കിൽ സ്നേഹം വളരണം. സ്നേഹം വളരണമെങ്കിൽ ജ്ഞാനത്തിന്റെ അഭിഷേകം ഉയരണം. പ്രഭാഷകൻ ഒന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വചനം, പ്രഭാഷകൻ ഒന്നിന്റെ പത്താമത്തെ വചനം പറയുന്നത്, നിനക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ അളവനുസരിച്ച് ജ്ഞാനത്തിന്റെ അളവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ദൈവത്തോടാകെ അല്പം സ്നേഹമുള്ളെങ്കിൽ അത്രയും ജ്ഞാനമേ ഉണ്ടാവത്തുള്ളൂ. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നീ വളർന്ന് വളർന്ന് വളർന്നു വരുമ്പോൾ ജ്ഞാനത്തിന്റെ അഭിഷേകം നിന്നിൽ വളർന്നുകൊണ്ടിരിക്കും. ഈ അഭിഷേകം വന്നാൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. ഈ അഭിഷേകം വന്നാൽ നമുക്ക് ദൈവത്തെ ഉപയോഗിക്കാനും പറ്റില്ല. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്കതുമായി ബന്ധപ്പെട്ട ഏതാനും വചനങ്ങൾ എടുക്കാം. സുഭാഷിതങ്ങൾ നാലിന്റെ ഏഴ് നമുക്ക് സുപരിചിതമാണ്. സുഭാഷിതങ്ങൾ നാലിന്റെ ഏഴ് പറയുന്നത് ജ്ഞാനസമ്പാദനമാണ് സർവപ്രധാനം. എന്തു ത്യജിച്ചും ജ്ഞാനം സമ്പാദിക്കുക, കാരണം അതാണ് സർവപ്രധാനം. സങ്കീർത്തനം പതിനാലിന്റെ ഒന്നാമത്തെ വചനം എടുത്താൽ, സങ്കീർത്തനം പതിനാലിന്റെ ഒന്നിൽ പറയുകയാണ്, ദൈവമില്ല എന്ന് പറയുന്നത് ഭോഷന. ജ്ഞാനിക്കൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. ജ്ഞാനത്തിന്റെ അഭിഷേകം കിട്ടിയ ഒരു വ്യക്തി എപ്പോഴും പറയാൻ പോകുന്നത് ദൈവം ഉണ്ട്, ഉണ്ട്, ജീവിക്കുന്നു, ആ ദൈവത്തെ ഞാൻ കണ്ടു, ആ ദൈവത്തെ ഞാൻ അനുഭവിച്ചു. ആ ദൈവത്തെ വിട്ടുപോകുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ആര് പറയുന്ന? ജ്ഞാനി.
ജ്ഞാനത്തിന്റെ അഭിഷേകം കിട്ടിയ വ്യക്തിക്ക് പറയാൻ സാധിക്കുന്നത്? പതിനാലിന്റെ രണ്ടാമത്തെ വചനം കൂടി എടുത്താൽ, സങ്കീർത്തനം പതിനാലിന്റെ രണ്ടാമത്തെ വചനം അവിടെ പറഞ്ഞിരിക്കുകയാണ്, കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്നുണ്ട്. എന്ത് കാണാനാ? ആ അല്ല, നമ്മുടെ ശരീരത്തിന്റെ രോഗം മാറിയിട്ടുണ്ടോ? നമ്മുടെ സൗന്ദര്യം വർദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ സമ്പത്ത് കുറെ കൂടെ കുന്നുകൂടിയിട്ടുണ്ടോ? ഇതൊക്കെയാണോ കർത്താവ് നോക്കുക? ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്നവിടുന്ന് നോക്കുന്നു. പറയുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജ്ഞാനത്തിന്റെ അഭിഷേകം. അത് വന്നു കഴിയുമ്പോൾ ദൈവത്തെ തേടുന്നവരായി നമ്മൾ മാറും. ദൈവത്തെ തേടി തേടി ജീവിക്കുന്ന വ്യക്തികളെ പാപത്തിൽ വീഴുന്നതിനേക്കാൾ ദൈവസ്നേഹികളായിട്ട് അവർ മാറും. സ്നേഹത്തിൽ വളർന്ന് സ്നേഹത്തിന്റെ സൽഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ പുറപ്പെടുവിക്കും. അതാണ് ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഒന്ന് കൊരിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനം എടുത്താൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയെങ്കിലും നമ്മുടെ ബുദ്ധിയെ വികസിപ്പിച്ച് വികസിപ്പിച്ച് ബുദ്ധിശാലികളായിട്ട് മാറുക. നമ്മുടെ മക്കളെയും അവരെ പഠിപ്പിച്ച് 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 ബുദ്ധിശാലികളാക്കി മാറ്റുക. ആണോ? ഇതാണോ നമുക്ക് പ്രധാനപ്പെട്ടത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ അറിഞ്ഞവർക്ക് പ്രധാനപ്പെട്ടത് ബുദ്ധിയുടെ വളർച്ചയല്ല. ചിലപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, അതീവ ബുദ്ധിയുള്ള ചില വ്യക്തികളെക്കാൾ ദൈവത്തിന് എത്രയോ പ്രീതികരമാണ് മന്ദബുദ്ധികളായിട്ടുള്ള ചിലർ. കാരണം ഈ ബുദ്ധിശാലികളായിട്ടുള്ള ഇവര് ചെയ്യുന്നത് പോലെ ദൈവനിഷേധികളല്ല മന്ദബുദ്ധികള്. അവർക്കത് ചെയ്യാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ടവര്, വേണമെങ്കിൽ ബുദ്ധിശാലികളായിട്ടുള്ള വ്യക്തികൾ ചെയ്തു കൂട്ടുന്ന മാരകമായ പാപങ്ങള് ഇങ്ങനെയുള്ളവര് ഫിസി ഫിസിക്കലി മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള വ്യക്തികളെ ചെയ്യുന്നില്ല. അപ്പൊ അറിവുണ്ട്, നമ്മളും നമ്മുടെ മക്കളും അതീവ ബുദ്ധിശാലികളായിരിക്കണം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ദൈവസ്നേഹികളായിരിക്കണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമ്മൾ കാണുകയാണ്, ഒന്ന് കൊറിന്തോസ് ഒന്നിന്റെ ഇരുപത്തിയേഴ് വായിച്ചാൽ, അസാധാരണ ബുദ്ധിശാലികളെ, ശക്തന്മാരായിട്ടുള്ളവരെ ലജ്ജിപ്പിക്കാൻ കർത്താവ് തെരഞ്ഞെടുത്തത് ആരെയായിരുന്നു? അശക്തരെ, സാധാരണക്കാരെ. അങ്ങനെയുള്ള വ്യക്തികളെ കർത്താവ് തെരഞ്ഞെടുത്തിട്ട് അവരെ അഭിഷേകം ചെയ്തു. ജ്ഞാനത്തിന്റെ അഭിഷേകം. ഈ അഭിഷേകം അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിശക്തരായിട്ട് അവർ മാറി. അതീവ ബുദ്ധിശാലികളെ പോലും ലജ്ജിപ്പിക്കാൻ ഈ സാധാരണക്കാർക്ക് സാധിച്ചു.
നമ്മൾ കാണുന്നുണ്ട് ഒന്ന് കൊറിന്തോസ് മൂന്നിന്റെ ഇരുപതാമത്തെ വചനം വായിച്ചാൽ, ബുദ്ധിശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ അവൻ കുടുക്കി. ചിലപ്പം ബുദ്ധി കൂടിയിട്ട് വേണേ ദൈവത്തിന്റെ വഴികളിൽ നിന്നെല്ലാം മാറിപ്പോയി അവസാനം ഇങ്ങനെ കുടുക്കിലകപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെ കാണാൻ പറ്റും. അവർക്ക് വിശ്വാസം വരുന്നില്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, നന്മ ചെയ്യാൻ തോന്നുന്നില്ല, ജീവിക്കാൻ തോന്നുന്നില്ല. അതീവ ബുദ്ധി സാമർഥ്യമുള്ളവരാ. പറയണ്ടേ, ബുദ്ധിശാലികളാകുന്നതിനേക്കാൾ ജ്ഞാനികളായിട്ട് നമ്മൾ മാറണം എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ എടുത്താൽ ജീവിത വിജയം നമുക്ക് ലഭിക്കുന്നത് ബുദ്ധി വളരുമ്പോഴല്ല. ജീവിത വിജയം നമുക്ക് ലഭിക്കുന്നത് ജ്ഞാനത്തിന്റെ അഭിഷേകം വരുമ്പോഴാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ആറിന്റെ പത്ത് വായിച്ചാൽ ജ്ഞാനത്തിന്റെ അഭിഷേകമുണ്ടായിരുന്ന സ്തേഫാനോസിന് അവന്റെ മുമ്പിലിരുന്ന ബുദ്ധിജീവികൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ സ്തേഫാനോസ് തിരിച്ച് അവരോട് ചോദിച്ചിട്ട് അവര് പഠിച്ചത് വെച്ചൊന്നും അവർക്കൊരു ആൻസർ കൊടുക്കാൻ പറ്റിയില്ല. സ്തേഫാനോസിന്റെ ജ്ഞാനത്തിന്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. സഭാപ്രസംഗൻ ഒൻപതാം അധ്യായം പതിമൂന്ന് മുതൽ വായിച്ചാൽ മറ്റൊരു രംഗം അവിടെയുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ശക്തനായ ഒരു രാജാവ് ഒരു ദരിദ്രനായ ജ്ഞാനിക്കെതിരെ, ആ ജ്ഞാനി വസിച്ചിരുന്ന ആ ദേശത്തിനെതിരെ ഉപരോധം, ശക്തമായ ഉപരോധം ഏർപ്പെടുത്തി. ശക്തനായ രാജാവ്, ആയുധങ്ങൾ കൈവശമുണ്ടായിരുന്ന രാജാവ്, ഇപ്പുറത്ത് നമ്മൾ കാണുകയാണ് ഒരു ദരിദ്രൻ. അവനാകപ്പാടെ ഉണ്ടായിരുന്നത് ജ്ഞാനത്തിന്റെ അഭിഷേകം. ഇവിടെ ജയിച്ചതാരാണെന്നറിയാമോ? ഈ ജ്ഞാനി. അല്ലാതെ ആയുധങ്ങളുമായി വന്ന ശക്തനായ രാജാവല്ല. അവിടെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അഭിഷേകം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു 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 കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലെ പാപത്തിന്റെ അളവ് കുറഞ്ഞു വരണമെങ്കിൽ സ്നേഹത്തിന്റെ അളവ് വർദ്ധിക്കണം. ഒരു സംഭവം കേട്ടിട്ട് ഞാൻ ഇരുന്ന് ചിന്തിച്ചതാണ്. ഒരു കുടുംബത്തിൽ നടക്കുന്ന സംഭവം. ഒരു സ്ത്രീ പറഞ്ഞ, അച്ഛാ, എൻ്റെ ഭർത്താവ്, ആ ഭർത്താവിൻ്റെ രക്തത്തിൽ നിന്നുണ്ടായ കൊച്ചാ, ആ കൊച്ചിനെ ദ്രോഹിക്കുന്നത് കണ്ടാൽ സഹിക്കില്ല അച്ഛോ. സ്വന്തം കുട്ടിയെ ദ്രോഹിക്കുന്നു. അതിനെ അവര് തന്നെ പറഞ്ഞതാണ്, ഇതേ വ്യക്തി ഞങ്ങൾക്ക് അവിടെ ഒരു ഒരു പട്ടിയുണ്ട്, ആ പട്ടിയെ സ്നേഹിക്കുന്നത് കണ്ടാ കൊതി വരും.
കുട്ടിയെ ദ്രോഹിക്കുന്ന വ്യക്തിക്കും പട്ടിയെ സ്നേഹിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാ? ആ അപ്പൊ കുറച്ചു നേരം കൂടെ വർത്താനം പറഞ്ഞപ്പോഴത്തേക്കാണ് ഈ പുള്ളിക്ക് ചില സംശയങ്ങൾ കിടപ്പുണ്ട് ഈ കൊച്ചിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് ഈ കൊച്ചിനെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇയാളായിട്ട് പോയി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന പട്ടിക്കുട്ടിയാണ്. ആ പട്ടിയെ സ്നേഹിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അതിനെ ദ്രോഹിക്കുന്നുമില്ല. പറയണ്ടേ, പാപം വഴിമാറണമെങ്കിൽ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരണം. അതല്ലെങ്കിൽ ഇതുപോലത്തെ പരിതാപകരമായ അവസ്ഥയിലേക്ക് നമ്മൾ തള്ളപ്പെടുന്ന ആ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം, ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കാൻ പഠിക്കണം. ഇതിനാണ് ജ്ഞാനം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ദൈവത്തെയും ദൈവത്തിന്റെ ഛായയിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. പിന്നെ ബാക്കിയെല്ലാം നമുക്കറിയാലോ. നിങ്ങൾ ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ ആ ദൈവം പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, മനുഷ്യർക്ക് വേണ്ടി ആദ്യം ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രപഞ്ചത്തിലുള്ള സകലതും മനുഷ്യന് വേണ്ടി മനുഷ്യന് വേണ്ടി ദൈവം സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പറയുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മള്. നമ്മൾ സ്നേഹിക്കേണ്ടത് ദൈവത്തെ, നമ്മൾ സ്നേഹിക്കേണ്ടത് ആ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ. സമ്പത്ത്, ലോകസുഖം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കാൻ പഠിക്കണം. അതില്ലാതെ വരുമ്പോഴാണ് ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേരുപാകി അടിയുറയ്ക്കാനുള്ള സാധ്യത വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് മുളയെടുത്താൽ, തഴച്ചു വളർന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ നിന്നും പലതും ദൈവത്തിന് അനിഷ്ടമായ, നമ്മുടെ സഹോദരങ്ങൾക്ക് ദ്രോഹമാകുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വഴിമാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും.